Hi hello everyone, it's me yours Farook. Can I speak buddies? <laughs>
And I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out.
But something deep inside won't let me quit. I swear that I'm inspired by all this shit. Tell me that I can and I won't. That's what guides me the most. Your lies, I'll do what I want.
ഇന്ന് എവിടെയാണെന്ന് മനസ്സിലാക്കാണല്ലോ, റഹ്മാനിയ. ടേസ്റ്റി ഫുഡ് കിട്ടുന്ന ഒരു ടേസ്റ്റി ഹട്ടും കൂടിയാണ് റഹ്മാനിയ restaurant എന്ന് പറയുന്ന നിയർ മണ്ണഞ്ചേരി. നമ്മുടെ മണ്ണഞ്ചേരിയിലാണ് ഈ നമ്മുടെ സ്വന്തം റഹ്മാനിയ ഉള്ളത്.
Inspired by thirst, inspired by worth.
ഇവിടെ ഇഷ്ടംപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് ഉണ്ട്.
Desire your worst, so you can just hide while I work.
അതെല്ലാം നമുക്ക് explore ചെയ്യാൻ വേണ്ടി സാധിക്കും.
I ain't tired, you first.
എൻ്റെ പൊന്നു ഫ്രണ്ട്സ്, ഇതിനകത്ത് ഇത്രയും ഫെസിലിറ്റീസൊക്കെ ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച കാര്യമല്ല കേട്ടോ. നല്ല ശരിക്കും ഇതിനകത്ത് റഹ്മാനിയയിലോട്ട് വന്നാൽ ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റിയ നിരവധി ഐറ്റംസ്, ഫുഡ് ഐറ്റംസ് പ്രിപ്പറേഷൻ ഉണ്ട്. അതുമാത്രമല്ല ഇതിൻ്റെ അകത്ത് തന്നെ നമുക്ക് പരിചയപ്പെട്ടിരിക്കേണ്ട കുറച്ച് നല്ല ചങ്ങായിമാരുണ്ട്. എല്ലാവരും അടിപൊളി, ഒരു രക്ഷയില്ലാത്ത മനുഷ്യരാണ്. പിന്നെ വേറെ ഒരെണ്ണം കൂടെ ഇതിൻ്റെ അകത്തോട്ട് വരുമ്പോൾ ഞാൻ ഈ നിൽക്കുന്ന മജ്ലിസിലാണ്. എന്ന് വെച്ചാൽ അറേബ്യൻ ഒരു രീതിയായി ഈ കാണിക്കുന്നത്. ഇതിൻ്റെ വാതിൽക്ക വേറെ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ആയിട്ട് പൊക്കത്തുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ വരുന്നത് എന്തെന്നാലും മസ്റ്റായിട്ട് ഇവിടെ ഒരെണ്ണം ഫുഡ് കഴിക്കണം. ഒരു രക്ഷയില്ലാത്ത സ്ഥലമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ ഈ റഹ്മാനിയയിലോട്ട് വന്ന കാര്യം തന്നെ അവിടുത്തെ ഒരു മെയിൻ ഐറ്റം കഴിക്കാനായിട്ടാണ്, വാരിയെല്ല് ചുട്ടത്. അതിൻ്റെ പ്രിപ്പറേഷൻ അതിൻ്റെ അകത്തേറി ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങളായിട്ട് കാണിച്ചു തരാൻ വേണ്ടി മാത്രമായിട്ട്. അപ്പം നമുക്ക് നേരെ അതിൻ്റെ അകത്തോട്ട് പോവാം. ഫ്രണ്ട്സ്, എനിക്ക് അവിടെ മൊത്തം ഹെൽപ്പ് ചെയ്ത് തന്ന നൗഷാദ് പറഞ്ഞിരിക്കുകയാണ്. ഇതേ ഞാൻ അതിൻ്റെ അകത്തോട്ട് ഇറങ്ങി. എൻ്റെ മക്കളെ, ഒരു രക്ഷയില്ല കേട്ടോ. അതിൻ്റെ പ്രിപ്പറേഷൻ കാണാനായിട്ട് തന്നെ എല്ലാത്തിനും വെറൈറ്റിയാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻ തന്നെ ഭയങ്കര വെറൈറ്റിയാണ്. വാരിയെല്ല് പേസ്റ്റ് എല്ലാം കൂടെ ചേർത്ത് നല്ല രീതിക്ക് അതൊന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം അത് നേരെ ആ ഗ്രില്ലിൻ്റെ പൊക്കത്തോട്ട് വെക്കും. അടിയിൽ കനൽ കിടന്ന് എരിയുന്നത് കൊണ്ട് എത്രയും വേഗം അത് നല്ല രീതിക്ക് വെന്ത് കിട്ടും. അതാണ് നമുക്ക് നേരെ അവർ കുറച്ച് സവാളയും മറ്റ് കാര്യങ്ങളെല്ലാം കൂടെ ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റിയാക്കി നമുക്ക് നേരെ നമ്മുടെ നേരെ ഫ്രണ്ടിലോട്ട് കൊണ്ടുപോയി വെച്ച് തരുന്നത്. ഇപ്പോൾ അതിൻ്റെ പുറത്തോട്ട് തേച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ അതിൻ്റെ പേസ്റ്റാണ്. അതിൻ്റെ ഇപ്പുറത്തായിട്ട് ചിക്കനും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഓൾറെഡി നിങ്ങൾക്കത് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് വെയിറ്റ് ഫ്രണ്ട്സ്. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസിലോട്ടൊക്കെ നമുക്ക് കയറാം. ഇത് കണ്ടിട്ട് തന്നെ വായിലേതായാലും വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയെങ്കിലും അതൊന്ന് ഓൾറെഡി പ്ലേറ്റിലോട്ട് ആക്കിയാൽ മതി.
എന്റെ പൊന്നു ഫ്രണ്ട്സ്, ഇവിടെ മാത്രമല്ല, ഞാനിപ്പോ നേരത്തെ ഞാൻ കൂടെ വന്നു ഫ്രണ്ട് പോർഷനാണ് നിങ്ങളെ കാണിച്ചത്. ഇനി ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി കയറുക. അപ്പൊ ഞാൻ എന്റെ ഫ്രണ്ട് റിയാദും കൂടെ ഉണ്ട്. അപ്പൊ നമുക്കെല്ലാം കൂടെ കയറിയിട്ട് ആ ഫുഡ് കഴിച്ചിട്ട് ബാക്കി കൂടെ കാണാം. അപ്പൊ ഞാൻ ഫ്രണ്ടും മറ്റു കാര്യങ്ങളും മുഴുവൻ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഞാൻ നേരെ പൊക്കത്ത് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടുന്നുണ്ട്, ചോദിക്കാം. ബ്രോ പറ, ബ്രോ പേര് പറ.
ഓയ്. നൗഫൽ.
എവിടെയാ വീട്?
മണ്ണഞ്ചേരി.
മണ്ണഞ്ചേരി. ഇപ്പൊ നിങ്ങൾ എന്തായിട്ടാ കഴിക്കാണ്ട് ഓർഡർ ചെയ്തിരിക്കുന്നത്?
ആ. അൽഫാം മതി.
അൽഫാം മന്തി.
ആ.
ടേസ്റ്റി ആണോ ഇവിടുത്തെ?
ആ.
പറ മോനെ, പേര് പറ.
സനൂപ്.
തനൂപ്,
അഷ്കർ.
അഷ്കർ,
നഹാസ്.
നഹാർ,
ബാദുഷ. ബാദുഷ.
ബാദുഷ. അപ്പൊ എടാ ഒരു കാര്യം, എന്റെ ചാനലിന്റെ name can I speak buddies എന്നാ channel name, can I speak buddies. അപ്പം എല്ലാരും ഇതിന്റെ ഈ വീഡിയോ ഫുള്ളായിട്ട് ഇതിനകത്ത് വരും. അപ്പൊ നിങ്ങൾ കേറി കാണിട്ട് മാക്സിമം ഷെയർ ചെയ്തേക്കണം. ഓക്കെ, ഫുള്ള് ചെയ്തേക്കണം.
I'm inspired by thirst, I'm inspired by worth. I desire your worst, so you can just hide while I work. I ain't tired, you first. I write a second, third verse about the lies you go disperse. You never did I know it hurts. But something deep inside won't let me quit. I swear that I'm inspired by all this shit. Tell me that I can and I won't. That's what guides me the most. Your lies, I'll do what I want.
Friends, ഇന്ന് ഇവിടെ കഴിക്കാൻ വേണ്ടി ഇപ്പം വാരിയെല്ല് ചുട്ടതാണ്. വാരിയെല്ല് ചുട്ടതെന്ന് വെച്ചാൽ മിക്ക കടകളിലും അത് കാണാറില്ല. എന്നാൽ നിങ്ങൾക്ക് അത് ഞാൻ ദേ കാണിച്ചു തരാം. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഡിഷാണ് വാരിയെല്ല് ചുട്ടതെന്ന് പറയുന്നത്. വാരിയെല്ല് ചുട്ടത് ഒന്ന്, പിന്നെ അതുപോലെ തന്നെ ഒരു പൊറോട്ടയും കൂടെ, പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഓൾറെഡി ആയിട്ട് നേരെ റൈസ് വന്നിട്ടുണ്ട്, ചിക്കൻ കറി ഉണ്ട്, സവാളയുണ്ട്, മയണൈസും ഉണ്ട്, 2 ലെമൺ വന്നിട്ടുണ്ട്, വെള്ളമുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. പക്ഷെ അത് മാത്രമല്ല ഇതിനകത്തായിട്ട് മെയിനായിട്ട് വരുന്നത്. ഇനി നമുക്കിത് ടേസ്റ്റ് ചെയ്യാം. ഇച്ചിരി പൊറോട്ട എടുക്കുക, അതുപോലെ തന്നെ വരും ഇച്ചിരി വാരിയെല്ല് ചുട്ടത് നല്ലൊരു പീസായിട്ട് അങ്ങോട്ട് എടുക്കുക. ഇത് രണ്ടും കൂടെ ചുരുട്ടി എടുത്തിട്ട് മയണൈസിൽ മുക്കുക, കഴിക്കുക.
I'm inspired by thirst, inspired by work, desire you can just hide while I work.
രക്ഷയില്ല ഫ്രണ്ട്സ്, അടിപൊളി ഐറ്റമാണ്. എന്ത് വന്നാലും ഈ area വരുവാണെങ്കിൽ അത് വരണം, ടേസ്റ്റ് ചെയ്യണം, കഴിക്കണം.
I inspire first, I write a second, third verse about the lies you go disperse.
അപ്പൊ ഫ്രണ്ട്സ്, ഞാനിത് ഫുള്ള് ഞങ്ങൾ കഴിച്ചിട്ട് വരാം. okay.
You never did shit, I know it hurts. But something deep inside won't let me quit. I swear that I'm inspired by all this shit. Tell me that I can and I won't. That's what guides me the most. Your lies, I'll do what I want.
And I don't really know what comes next. I'm just doing my best, even though I'm so stressed out. Everything just feels like a test that I fail, so depressed when I can't seem to get out.
അപ്പോൾ ഫ്രണ്ട്സ്, ഏതായാലും ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് എല്ലാരെയും കണ്ടു ഇവിടെ നിന്ന് ഇറങ്ങുവാണ്. അപ്പൊ ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ടേക്ക് പോകണം. എനിക്ക് വേറെ കുറച്ച് പരിപാടിയും കൂടെ ഉണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, എല്ലാരും റഹ്മാനിയിൽ വന്നാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫുഡ് കഴിച്ച് എക്സ്പ്ലോർ ചെയ്യണം. എന്നാലേ ഇവിടെ അടിപൊളി ഫുഡാണ്, മറ്റേ കാര്യങ്ങളൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അപ്പൊ വരിക, ഫുഡ് കഴിക്കുക, എക്സ്പ്ലോർ ചെയ്യുക, മാക്സിമം ഈ വീഡിയോസ് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ ഓക്കെ ഫ്രണ്ട്സ്, ബൈ. അപ്പൊ it's me U S Farooq signing off. Bye.